സമ്മിശ്ര കൃഷിയിലൂടെ കരുത്തു തെളിയിച്ച ഒരു വനിതാ കർഷകയുണ്ട് ഇടുക്കിയിൽ. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ 11-ാം വാർഡിൽ താമസക്കാരിയായ ചന്ദ്രൻ കുന്നേൽ സെലിൻ മാത്യുവാണ് 5 ഏക്കറോളം വരുന്ന തന്റെ കൃഷിയിടത്തിൽ നിന്നും വിവിധ ഇനം കൃഷിയിലൂടെ വിജയം കൈവരിച്ചത്. അതേസമയം ഇവരെ നല്ല കർഷകയായി അംഗീകരിക്കുവാൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് തയ്യാറായില്ലെന്ന വിമർശനവും ഉയരുന്നു.
idukki കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ 11-ാം വാർഡിലെ താമസക്കാരിയായ ചന്ദ്രൻകുന്നേൽ സെലിൻ മാത്യുവിന് 4 ഏക്കർ പുരയിടമാണുള്ളത്. ഈ 4 ഏക്കറിലും നിറയെ വ്യത്യസ്ത ഇനം കാർഷിക വിളകളാണ്. കൊക്കോ, ജാതി, ഗ്രാമ്പു, റബ്ബർ തുടങ്ങിയ ദീർഘകാല നാണ്യവിളകൾക്ക് പുറമെ കപ്പ, വാഴ, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടെയുള്ള ഇടക്കാല കൃഷികളും ധാരാളമായുണ്ട്.
എനിക്ക് 4-5 ഏക്കർ സ്ഥലമുണ്ട്. അതിനകത്ത് ഫുള്ളായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവിധ കൃഷികളും സമ്മിശ്രമായിട്ട് ചെയ്യുന്നുണ്ട്. ജാതി, കൊക്കോ, തെങ്ങും തൈകൾ, അതുപോലെ റംബുട്ടാൻ, പിന്നെ അവക്കോട, റബ്ബറ്, അതുപോലെ എല്ലാ കൃഷികളും. കപ്പ ഒരു ഏകദേശം ഒരു 2000 മൂട് ഒരിടത്ത് തന്നെയുണ്ട്.
കൃഷിപ്പണികളെല്ലാം ഈ വീട്ടമ്മയുടെ മേൽനോട്ടവുമുണ്ട്. സഹായികളെ ഉൾപ്പെടുത്തിയാലും എല്ലാ കൃഷികാര്യങ്ങളിലും സെലിൻ മാത്യുവിന്റെ കരസ്പർശമുണ്ടാവും. ഓരോ ഇനം കൃഷിക്കും വരുമാനത്തിലും വിളവിലും കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും സമ്മിശ്ര കൃഷിയിൽ ശരാശരി വരുമാനം ലഭിക്കുമെന്നാണ് ഈ വനിതാ കർഷക പറയുന്നത്. അതേസമയം കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ തന്നെ അറിയപ്പെടുന്ന വനിതാ കർഷകയായിട്ട് പോലും പഞ്ചായത്തും കൃഷിവകുപ്പും കർഷക ദിനത്തിൽ അവരെ പരിഗണിച്ചില്ലെന്നുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്. IDUKKIVISION NEWS, Pazhayarikkandam.